ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യം എന്താണെന്ന് വെച്ചാൽ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഓറഞ്ച് യൂസ് ചെയ്തിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് എല്ലാം തന്നെ ഓറഞ്ചും മൊസാമ്പിയൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഞാൻ ഇവിടെ മൊസാമ്പി അല്ല ഓറഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ രണ്ട് ഓറഞ്ച് എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് സമയം ഇതുപോലെ വെള്ളത്തിലിട്ട് ആദ്യം നന്നായി ഒന്ന് കഴുകി കുറച്ച് സമയം വെള്ളത്തിലിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ മേലെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. എന്നിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം പീലർ കൊണ്ട് ഇതുപോലെ അതിൻ്റെ മേലത്തെ ഈ ശരിക്കും ആ ഒരു വെള്ള പോർഷനില്ലേ അതൊന്നും എടുക്കാതെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതൊന്ന് പീൽ ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മളിപ്പോൾ ഇത് രണ്ടെണ്ണത്തിൻ്റെ എടുക്കുന്നത്. ശരിക്കും രണ്ടെണ്ണം അല്ല, നമുക്ക് കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ഓറഞ്ചിൻ്റെയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടെണ്ണത്തിൻ്റെ മാത്രം ഇതുപോലെ ഒന്ന് ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓറഞ്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് കഴിച്ച് അതിൻ്റെ തോല് നമ്മൾ വെറുതെ കളയല്ലേ. ഈ തോല് യൂസ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ തോല് ഒരു ചെറിയൊരു ബൗളിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിനകത്തുള്ള ഒരു ബാഡ് സ്മെല്ലൊക്കെ പോവാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഓറ ഓ ചെറുനാരങ്ങയുടെ തോലൊക്കെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇത് വേവിച്ചിട്ട് ഇതിൻ്റെ തോല് സെപ്പറേറ്റായിട്ട് വേവിച്ചിട്ട് നമുക്ക് ആ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൽ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തിട്ട് നമുക്ക് വീട്ടിനകമൊക്കെ തുടയ്ക്കാനുള്ള ഫ്ലോറ് നമുക്ക് വീട്ടിലുണ്ടാക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതായി നമ്മളിത് രണ്ടെണ്ണം ഇതുപോലൊന്ന് തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മളിതുപോലൊരു പ്ലേറ്റിൽ ശരിക്കും ഒന്ന് വെച്ചിട്ട് നമ്മൾ വെയിലത്ത് കൊണ്ട് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും. അതായത് ഈ തോലൊന്ന് ശരിക്കൊന്ന് വാടി കിട്ടണം, ഡ്രൈ ആയി കിട്ടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ഒന്ന് വാടി കിട്ടണം. ആ ഒരു ഇത് ഇതിപ്പോൾ അതേ ഇതുപോലെ നമ്മളൊന്ന് വെയിലത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് നമുക്ക് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ വെച്ചു കേട്ടോ. അപ്പോൾ വെച്ചിട്ട് അതിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി, വേണമെന്നില്ല അങ്ങനെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇതിപ്പോൾ കുറച്ച് നീളത്തിലായതുകൊണ്ട് ഞാൻ ഒന്നിനെ ഇതുപോലെ ഒന്ന് മുറിച്ച് മുറിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ബോക്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മുഴുവനായി തന്നെ ഇതുപോലെ ഒന്ന് ആക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. അതായത് ഇത് മുഴുവനായി തന്നെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ റോസ് വാട്ടർ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ റോസ് വാട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളൊരു ആറ് മണിക്കൂർ നേരം നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഈ ഒരു റോസ് വാട്ടറിൽ ഈ ഒരു ഓറഞ്ചിൻ്റെ തോല് ശരിക്കും ഒന്ന് കുതിർന്നിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആറ് മണിക്കൂർ നേരം നമുക്ക് വെക്കാം. അപ്പോൾ അത് നമ്മൾ ഇത്രയും റോസ് വാട്ടർ അതിൽ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ശരിക്കും ഇത് അബ്സോർബ് ചെയ്തെടുത്തിട്ട് ഈ ഒരു തോലെല്ലാം തന്നെ അബ്സോർബ് ചെയ്തെടുത്തിട്ട് റോസ് വാട്ടറിൻ്റെ ഒരു ഇത് കുറയും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഒഴിക്കുമ്പോൾ ഫുള്ളായിട്ട് ശരിക്കും അത് മുങ്ങി അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ലെവൽ കയറി നിൽക്കുന്ന രീതിയിൽ നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഒരു ആറ് മണിക്കൂർ നേരത്തിന് ശേഷം നമുക്കിത് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ.
ഇതേ ഇപ്പോൾ ഞാനിത് ഇതുപോലൊന്ന് ആറ് മണിക്കൂറിന് ശേഷം എടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ആ റോസ് വാട്ടറിന് ശരിക്കും ഓറഞ്ചിൻ്റെ ഒരു കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനെ നമ്മളൊക്കെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരല്പം പോലും വെള്ളം പാടില്ല കേട്ടോ. വെള്ളമില്ലാതെ നമ്മൾ വേണം ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ഈ ഒരു റോസ് വാട്ടറും കൂടെ നമ്മൾ അതിലേക്ക് ഫുള്ളായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. പെട്ടെന്ന് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ ആറ് മണിക്കൂർ നേരം ഇത് കുതിർക്കാൻ വെച്ചതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കണം. നമ്മളിവിടെ ആ ഒരു ഓറഞ്ച് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാനിതിനൊന്ന് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും അരിച്ചെടുക്കണം എന്നുള്ളത് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു വേസ്റ്റും ചണ്ടിയും എല്ലാം അങ്ങനെ കിടക്കുമ്പോൾ അത് നമുക്ക് ഈ ഒരു ഇത് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതിന് നമ്മൾ നന്നായി തന്നെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതിൻ്റെ നീര് നമ്മളിത് ഇത് മുഴുവനായി തന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിച്ചെടുത്തിട്ട് നമുക്ക് ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അളവ് പറയുകയാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം, വലിയ തവി ഉണ്ടല്ലോ അതിൽ രണ്ട് ടേ ടേബിൾ സ്പൂണോളം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആ തവിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഈ ചെറിയൊരു ടീസ്പൂൺ എടുത്തിട്ടുണ്ടല്ലോ, അതിൽ ഞാനിത് ഇതുപോലെ രണ്ട് സ്പൂണ് നിറച്ചും അലോവേര ജെല്ലിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കരുത്, നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അലോവേര ജെല്ല് തന്നെ നമ്മളിതിനായിട്ട് ഉപയോഗിക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതേ ഒരു ടീസ്പൂണിൽ തന്നെ നമ്മൾ ഗ്ലിസറിനും കൂടി ആ സെയിം അളവിൽ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ് കേട്ടോ. അതിപ്പോൾ ഇതാ മൂന്നെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ്, കുറച്ച് ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് രണ്ടെണ്ണം ഒന്നാക്കിയിട്ട് നമുക്ക് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അത് നമുക്കൊരു ചെറിയൊരു പിന്ന് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ആ ഓയിലും കൂടെ നമ്മളിതിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആലോവേര ജെല്ല് നമ്മൾ വീട്ടിലുള്ളത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു തവണ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുള്ളൂ കേട്ടോ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന ആലോവേര ജെല്ല് ആണെന്നുണ്ടെങ്കിൽ നമ്മളതിൽ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതൊരു പതിനഞ്ച് ദിവസം വരെ പുറത്ത് വെച്ച് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ ഫ്രിഡ്ജിനകത്താണ് നമ്മളിത് വെക്കുന്നതെങ്കിൽ ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാം. അതേ സ്ഥാനത്ത് നമ്മൾ വീട്ടിലുള്ള ആലോവേര ജെല്ല് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നമുക്ക് ആലോവേര എടുത്തിട്ട് നമ്മളതിൻ്റെ ഇത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായി തന്നെ ഇതാ ഈ ഒരു ഇതിൽ നമ്മൾ മിക്സാക്കി എടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾ വേറൊരു കുപ്പിയിലാക്കുകയാണെന്നുണ്ടെങ്കിൽ കുപ്പിയിലാക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല, ഇതുപോലെ തന്നെ ഇതിൽ തന്നെയാണ് നമ്മൾ ആക്കി വെക്കുന്നത്. എന്നിട്ട് ഇതുപോലൊരു ഫില്ലർ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫേസിലും നമ്മുടെ കയ്യിലും കാലിലൊക്കെ രാത്രി സമയത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ഓറഞ്ച് സെറം ആണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ഫേസിലൊക്കെ പറ്റിയിട്ടുള്ള നല്ല വൈറ്റമിൻ സി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫേസ് സെറം ആണ്, അതായത് ഓറഞ്ച് സെറം ആണ് കേട്ടോ. നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിലുള്ള കൊളാജിൻ കൂട്ടാനും അതുപോലെ ആൻറ്റി ഏജിങ് തടയാനും പിഗ്മെൻറ്റേഷനൊക്കെ പോയി മുഖം നല്ല ഗ്ലോ ആവാനും അതുപോലെ തന്നെ നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിഗ്മെൻറ്റേഷൻ വന്നിട്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്കിത് വൈറ്റമിൻ സി ഒക്കെ ആയതുകൊണ്ട് നല്ല സ്കിന്നിന് വളരെ നല്ലതാണ്. നമുക്കൊരു ഫോർട്ടി പ്ലസ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഫോർട്ടി പ്ലസ് അല്ല, ഏത് ഏജ് ആയിട്ടുള്ളവർക്കും നമുക്കിത് ഉപയോഗിക്കാം. നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് സ്കിന്നെല്ലാം തന്നെ നന്നായി കഴുകി അതിന് തുടച്ചതിന് ശേഷം നമ്മളിത് രാത്രി കിടക്കുമ്പോൾ ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കാവുന്നതാണ്. ഫേസിലും കയ്യിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. എന്നിട്ട് രാവിലെ നോർമലായിട്ട് നമ്മൾ കഴുകുന്നത് എങ്ങനെയാണോ കഴുകുന്നത്, ഫേസ് വാഷ് യൂസ് ചെയ്തിട്ടോ ഒക്കെ നമുക്ക് കടലമാവ് യൂസ് ചെയ്തിട്ട് ഒന്ന് ഫേസ് കഴുകാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓറഞ്ചൊക്കെ കിട്ടുന്ന ഈ ഒരു ടൈമിൽ നിങ്ങളിതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഉണക്കിയിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് വാടിയിട്ട് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആവശ്യമനുസരിച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യമനുസരിച്ച് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് സെറം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ടൊക്കെ നമ്മൾ സെറം പുറത്തുനിന്ന് വാങ്ങിക്കില്ലേ, അങ്ങനെ ചെയ്യേണ്ട കേട്ടോ. നമുക്കിതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലതുപോലെ ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ടുള്ള ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ പഴം വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പഴം വാങ്ങി ലാസ്റ്റ് ആകുമ്പോൾ ഇതുപോലെ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കറുത്ത് പഴം അവിടെ ഇരിക്കും. കറുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ മക്കളാരും ആ പഴം കഴിക്കില്ല. നല്ല മഞ്ഞ കളറായിരിക്കുമ്പോഴാണ് അവർക്ക് കഴിക്കാൻ കൂടുതലായിട്ട് ഇഷ്ടം. പക്ഷേ വളരെ നല്ലതാണ് കേട്ടോ ഇങ്ങനെ കറുത്ത പഴം കഴിക്കുന്നത്. നമുക്ക് ഈ കറുത്ത പഴം യൂസ് ചെയ്തിട്ട് നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാനത് ഇതിന് മുമ്പൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയുള്ളത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഞാനത് കേക്കും ഒന്നും അല്ല കേട്ടോ, ഞാൻ റെസിപ്പി ഒന്നും അല്ല ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ നല്ല പഴുത്ത് ഇട്ടുള്ള പഴം നമ്മളിതുപോലെ രണ്ടെണ്ണം എടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗം മാത്രം നമ്മൾ എടുക്കുക കേട്ടോ. അതിപ്പോൾ ഈ പഴം കേടൊന്നും വന്നിട്ടില്ല, കറുത്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാനിപ്പോൾ അത് രണ്ട് പഴവും ഇതുപോലൊന്ന് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് വാ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇത് മാത്രം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. കാരണം അത്യാവശ്യം ഇത് കുഴ കുഴാന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമുക്ക് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ നമ്മളത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചതിനെ ഞാനിതുപോലൊരു ബോക്സിലാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് വേറെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്തും നമുക്ക് ഇത് ഇതുപോലെ നമ്മൾ ആക്കിയെടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുക അല്ലെങ്കിൽ ഫ്രീസറിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് പഴത്തിൻ്റെയൊക്കെ കേക്ക് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് വേറെ കുറേ റെസിപ്പീസൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ആ സമയത്ത് നമ്മളതൊന്നും ചെയ്യുന്നില്ല, വെറുതെ പഴം കറുത്ത് ചീഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യാതെ ഈ ഒരു രീതിയിൽ നമ്മളാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് ഞാനിത് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പച്ച പാല്. നമ്മൾ പാല് കാച്ചുന്നതിന് മുമ്പ് കുറച്ച് നമ്മൾ നമ്മുടെ പൊതുവേ കാച്ചാത്ത പാല് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ് കേട്ടോ. നല്ല സ്കിന്ന് നല്ല ഗ്ലോ ആവാനും നല്ല ഷൈനിങ് വരാനും ഒക്കെ വളരെ നല്ലതാണ് പച്ച പാല്, നമ്മൾ തിളപ്പിക്കുന്നതിന് മുമ്പുള്ള പാല്. അതിപ്പോൾ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക. ഫേസിൽ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ.
ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വേഗം അതൊന്ന് ഡ്രൈ ആയി കിട്ടും. ഡ്രൈ ആയതിനു ശേഷം കുറച്ചുകൂടെ നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായി കൈയാണെങ്കിൽ മുഖമാണെങ്കിലും മസാജ് ചെയ്തിട്ട് കഴുകുകയാണെന്നുണ്ടെങ്കിൽ മുഖം നല്ല ഗ്ലോ ആവാനും നമ്മൾ ഫേഷ്യൽ ചെയ്ത പോലെ തന്നെ നമ്മുടെ സ്കിന്നും ഫേസും നല്ല ഗ്ലോ ആവാൻ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ വെറുതെ പഴമൊക്കെ ചീഞ്ഞ് കറുത്ത പഴം കളയുന്നതിന് മുമ്പ് ഇതുപോലൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒന്നര കപ്പോളം തന്നെ പുട്ടുപൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അളന്നാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് പഞ്ചസാര, അത് ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അളവ് പാത്രം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒന്നര കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് റവ എന്നുള്ളൊരു കണക്കാണ് കേട്ടോ നമ്മൾ എടുക്കേണ്ടത്. അതിപ്പോൾ ഫുള്ളായി തന്നെ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കണ്ട, നമ്മൾ അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കും ഇതാ പുട്ടുപൊടി നന്നായിട്ട്, അത് നോർമലി എല്ലാവരും ഇപ്പോൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ചെയ്യുന്നത്. നമ്മൾ ഒഴിച്ച് വെക്കുന്നത് കൊണ്ട് ഒരുപാട് സമയം കൈകൊണ്ട് ആ പൊടിനങ്ങനെ പൊടി നനഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മളങ്ങനെ തിരുമ്പി ആക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെ നോർമലായിട്ട് പുട്ടുകുറ്റിയിൽ പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഇപ്പം നമ്മൾ നേരത്തെ തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ, എനിക്കത് വിട്ടുപോയതാണ്. അപ്പോൾ ഇതാ കുറച്ച് ബാക്കി പാലുണ്ടല്ലോ, അതും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ തേങ്ങയും കുറച്ച് നന്നായി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ പുട്ടുപൊടിൻ്റെ ആ ഒരു അളവിൽ നിന്ന് ചെറിയ രീതിയിലൊരു കുഴ കുഴാന്നാവണം കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് കുറച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു പാല് മുഴുവനായി തന്നെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഒന്നര കപ്പ് പാല് നമ്മൾ ഫുള്ളായി തന്നെ നമ്മൾ അതിൽ ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലൊന്ന് ആക്കിയിട്ട് നമ്മളിപ്പോൾ സാധാരണ പുട്ടൊക്കെ എപ്പോഴും പുട്ടുകുറ്റിയിലും ചിരട്ട പുട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അതിനും ചിലർ പൊടിപ്പുട്ടുണ്ടാക്കാറുണ്ട്. ഇതുപോലെ നനച്ചിട്ട് അങ്ങനെ ഒന്നായിട്ട് അങ്ങോട്ട് ഇഡ്ഡലി തട്ടിൽ ഇതുപോലെ നമ്മൾ തട്ടിൽ ഒരു ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അങ്ങനെയും പുട്ടുണ്ടാക്കാറുണ്ട്. അതിനേക്കാളൊക്കെ ഒരു വെറൈറ്റിയാണ്, നമുക്ക് ടേസ്റ്റുമാണ് കേട്ടോ, നമുക്ക് കഴിക്കാനും എളുപ്പമാണ്. ഇപ്പോൾ പുതിയതായിട്ട് യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ള പാ പുട്ടാണ് കേട്ടോ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഞാനും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്തതാണ്. പക്ഷേ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റീൽ പ്ലേറ്റ് എടുക്കാം. എൻ്റെ പാ ആ ഒരു സ്റ്റീമറിനകത്ത് എൻ്റെ സ്റ്റീൽ പ്ലേറ്റ് കറക്റ്റായിട്ട് കൊള്ളണില്ല കേട്ടോ, പ്ലേറ്റ് കുറച്ച് വലുതായി. അപ്പം ഞാൻ കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യ് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് മുഴുവനായി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായി കൈ കൊണ്ടൊന്ന് ലെവൽ ചെയ്യുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലെവൽ ചെയ്യുക. കേക്കിൻ്റെ രീതിയിൽ നമ്മളിതിനൊന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. കുറച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായി ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ബാക്കിയുള്ള തേങ്ങ മുഴുവനായി തന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിനെ ആവിയിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതുപോലൊരു സ്റ്റീമർ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു കേക്ക് ടിൻ ഇറക്കി വെക്കാം കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ആവശ്യമേ നമുക്ക് വരുന്നുള്ളൂ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു പുട്ട് പാപ്പുട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് തയ്യാറാക്കുമ്പോൾ ഒറ്റ പണി കൊണ്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാതെ ഇതുപോലെ നമുക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ സാധാരണ കഴിക്കുന്നതെന്ന് വെച്ച് നമുക്ക് കേക്ക് പോലെ തന്നെ പീസ് പീസാക്കി കട്ട് ചെയ്തെടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ അല്ലെങ്കിൽ സോയാബീൻ കറിയോ എന്താണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു രക്ഷയില്ല. സാധാരണ കഴിക്കുമ്പോൾ ഉള്ളതിനേക്കാളും നല്ല സോഫ്റ്റ് ആയിരിക്കും. കാരണം നമ്മളിതിൽ പാലൊഴിച്ചിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുന്നത്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, കുറച്ചും കൂടെ നമുക്ക് ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിതിനൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതാണ് പാപ്പുട്ട്. ഇതിപ്പോൾ നമ്മൾ ചൂടോടുകൂടി കട്ട് ചെയ്യേണ്ട, കുറച്ചൊന്ന് ആറിയതിന് ശേഷം, ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്യണമെങ്കിൽ കറക്റ്റ് ഷേപ്പിൽ നമുക്കിത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും എന്ത് ഗ്രേവി ആണെന്നുണ്ടെങ്കിലും കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള പ്രചോദനമാവുന്നത്. ഇതേപോലെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.